ഒരു സഹായം ചെയ്തു തരേണ്ടത് എന്റെ നെൽകൃഷിപ്പാടം വിറ്റിട്ടാണ് പി ആർ ചെയ്ത് എന്നുള്ളൊരു ആരോപണം പറഞ്ഞു. അത്
ബിഗ് ബോസ് സീസൺ സെവൻ്റെ ഒരു ലൈവ് അപ്ഡേറ്റ് ആണ്. അനീഷ് രാവിലെ ക്യാമറയായിട്ട് സംസാരിക്കുകയാണ്. എനിക്ക് പി ആർ വർക്കില്ല, എനിക്ക് പി ആർ വർക്കുണ്ടെന്ന് ഇവിടെ പല ആളുകളും ആരോപണം പറയുന്നുണ്ട്. ഞാൻ എൻ്റെ സ്ഥലവും നെൽപ്പാടങ്ങളുമൊക്കെ വിറ്റിട്ടാണ് പി ആറിന് കാശ് കൊടുത്തിട്ട് വന്നതെന്നാണ് ഇവിടെ പലരും ആരോപണം ഉന്നയിക്കുന്നത്. പക്ഷേ ബിഗ് ബോസ്, എനിക്ക് അങ്ങനെ ഒരു പി ആർ ടീമില്ല, പി ആർ വർക്കില്ല. എൻ്റെ സോഷ്യൽ മീഡിയ പോലും ഞാൻ ആർക്കും ഹാൻഡിൽ ചെയ്യാൻ കൊടുത്തിട്ടില്ല. എനിക്ക് വളരെ ഫോളോവേഴ്സ് കുറവാണ്. അതുകൊണ്ട് ബിഗ് ബോസ് എനിക്കൊരു ഉപകാരം ചെയ്യണം, ഒരു ടീമിനെ എൻ്റെ നാട്ടിലേക്ക് പറഞ്ഞു വിട്ടിട്ട് എനിക്ക് പി ആർ ഉണ്ടോ എന്നൊന്ന് അന്വേഷിക്കണം. ഇന്നത്തെ മോർണിംഗ് ടാസ്കിലും പി ആർ എന്ന കണ്ടന്റ് അവിടെ വന്നിരുന്നു. പലരും അനീഷിനെ പോയിന്റ് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. കാരണം അനീഷിന് ഒരുപാട് ഫാൻ ബേസ് പുറത്തുണ്ട് എന്ന് മനസ്സിലാക്കിയവർ അത് മിക്കവാറും ഒരു പി ആർ ആയിരിക്കുമെന്ന് അവർ ധരിച്ചിട്ടുണ്ട്. കാരണം ഇത്രയധികം വലിയൊരു ഹ്യൂജ് ഫാൻസ് ഉണ്ടാക്കി വെക്കാൻ വേണ്ടി അനീഷ് ഒരു സെലിബ്രിറ്റി ആയിരുന്നില്ല. സോഷ്യൽ മീഡിയകളിലൊന്നും ഇത്ര വലിയ ഫോളോവേഴ്സും ഇല്ല. പിന്നെ ഇതെങ്ങനെ സംഭവിച്ചു? അത് പി ആർ ആയിരിക്കുമെന്ന് തന്നെ ഉറപ്പിച്ചേക്കുകയാണ് മറ്റ് കണ്ടസ്റ്റന്റുകൾ. അപ്പോൾ എന്നാലും പി ആർ എന്ന വിഷയം വളരെയധികം ചൂടൻ ചർച്ചയായിട്ടുണ്ട്. ബിഗ് ബോസ് ആഗ്രഹിക്കുന്നത് ഇത് തന്നെയാണ്. ബിഗ് ബോസ് വീടിനകത്തും പുറത്തുമൊക്കെ ഈ വിഷയം കത്തിപ്പടരണം. കാരണം ഈ സീസണിൽ ഇതുവരെ ഫാൻ ഫൈറ്റിംഗ് ഉണ്ടായിട്ടില്ല. അങ്ങനെയൊക്കെ സംഭവിക്കുമ്പോഴാണ് ഈ ഷോയുടെ ടി ആർ പി ഉയർന്നു വരുന്നത്. അതുകൊണ്ട് ഇതുവരെ പുറത്തങ്ങനെ വലിയ ഫാൻ ഫൈറ്റുകളൊന്നും ഉണ്ടാവാത്തത് കൊണ്ട് ബിഗ് ബോസ് വലിയൊരു കണ്ടന്റ് പുറത്തേക്ക് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. ഇതിനോടകം പല കണ്ടസ്റ്റന്റുകളുടെയും പി ആർ ടീമുകളെ സോഷ്യൽ മീഡിയ പൊക്കിയിട്ടുണ്ട്. പക്ഷേ ഈ പി ആർ വർക്ക് ചെയ്യുക എന്ന് പറയുന്നത് അത്ര മോശപ്പെട്ട കാര്യമൊന്നുമല്ല. കാരണം ഇന്ന് ഈ നമ്മൾ ഈ താമസിക്കുന്ന രാജ്യത്ത് എല്ലാവർക്കും പി ആറുകളുണ്ട്. പി ആറിനെ വെക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ആളുകളെയും പ്രൊമോട്ട് ചെയ്യുക എന്നുള്ള ഉദ്ദേശമാണ്. പക്ഷേ അത് മറ്റൊരാൾക്ക് ഉപദ്രവകരമായി തീരുകയും ഡീഗ്രേഡ് ചെയ്യപ്പെടുകയൊക്കെ ചെയ്യുമ്പോഴാണ് നമ്മളതിന് ഗൗരവമായ ശ്രദ്ധ കൊടുക്കുന്നത്. ബിഗ് ബോസിൽ ഈ പി ആർ വർക്ക് തുടങ്ങിയത് ബിഗ് ബോസ് സീസൺ സെവനിലൊന്നുമല്ല, മുൻകാല സീസണുകളിലെല്ലാം തന്നെ പി ആറുകളുണ്ടായിരുന്നു. പലർക്കും ഇത് അറിയാമെങ്കിലും ഒരു കണ്ടസ്റ്റന്റ് അത് തുറന്നു പറയാറില്ല. പക്ഷേ ഈ സീസണിൽ അനുമോൾ എന്ന കണ്ടസ്റ്റന്റ് അത് തുറന്നു പറഞ്ഞതോടാണ് ഇത് വൻ വിവാദമായി മാറിയത്. ഈ സീസണിൽ വന്നേക്കുന്ന ഒറ്റ കണ്ടസ്റ്റന്റിനും പി ആർ ഇല്ലാത്തവരുണ്ടാവില്ല. കുറഞ്ഞപക്ഷം ഒരു സുഹൃത്തിനോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യാൻ കഴിയുന്നവരോ ഒക്കെ ഏൽപ്പിച്ചിട്ടാവും ഇവർ ഈ ബിഗ് ബോസ് വീടിനുള്ളിലേക്ക് വന്നിട്ടുള്ളത്. പക്ഷേ പതിനാറ് ലക്ഷമൊക്കെ പി ആർ വർക്കിന് വേണ്ടി കൊടുത്തു എന്ന് പറയുമ്പോൾ ആർക്കായാലും ഒരു ഞെട്ടലുണ്ടാവും. സത്യം പറഞ്ഞാൽ എത്ര വലിയ കാശൊന്നും കൊടുത്തിട്ട് പി ആർ വർക്കൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. അത്യാവശ്യം അറിയപ്പെടുന്ന ആളുകൾക്ക് അവർക്ക് ഓൾറെഡി ഒരു ഫാൻ ബേസ് ഉണ്ടായിരിക്കും. പിന്നെ സോഷ്യൽ മീഡിയ നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്യാൻ കഴിയുന്ന ഒരാളെ ഏൽപ്പിച്ചാൽ മതി. നല്ല നിമിഷങ്ങളൊക്കെ ബി ജി എം ഇട്ട് പൊലിപ്പിക്കുക, അവിടെ പറയുന്ന ചില നിലപാടുകളെയൊക്കെ ഒന്ന് വെളുപ്പിക്കുക, ക്ലാരിറ്റി ഇല്ലാതെ പോകുന്ന കാര്യങ്ങളൊക്കെ പബ്ലിക് മുമ്പിലേക്ക് ക്ലാരിറ്റി ആക്കി കൊടുക്കുക. ഇതൊക്കെയാണ് പി ആർ ചെയ്യേണ്ടത്. മുൻ സീസണിലെ ടൈറ്റിൽ വിന്നറിന് പി ആർ വർക്ക് ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. പക്ഷേ അയാളത് ഒരിക്കലും തുറന്നു പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ അതൊരു വിവാദമായിട്ടുമില്ല. അപ്പോഴെന്തായാലും രാവിലെ അനീഷ് ബിഗ് ബോസ് ക്യാമറയ്ക്ക് മുമ്പിൽ ചലഞ്ച് ചെയ്യുകയാണ്. എനിക്കങ്ങനെ ഒരു പി ആർ ഇല്ല, അങ്ങനെ ഒരു പി ആർ ഉണ്ടെങ്കിൽ ബിഗ് ബോസ് ടീം എൻ്റെ നാട്ടിലേക്ക് പോകണം, അവരെ ഒന്ന് കണ്ടുപിടിക്കണം, അവരെ പൊക്കണം. പിന്നെ സെൽഫായിട്ട് കണ്ടസ്റ്റന്റുകൾ ഇഷ്ടപ്പെടുമ്പോൾ പി ആർ വർക്കുകൾ ചെയ്യുന്ന ആളുകളുണ്ട്. പണമൊന്നും വാങ്ങിയിട്ടാവില്ല, അവരോടുള്ള ഇഷ്ടം കൊണ്ട് നല്ല നല്ല ബി ജി എമ്മുകളും അവരുടെ വീഡിയോകളും ഒക്കെ എടുത്ത് സോഷ്യൽ മീഡിയ ഇടുന്ന ആളുകളുണ്ട്. അപ്പോൾ പ്രേക്ഷകരായ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. നിങ്ങളെന്താണ് വിശ്വസിക്കുന്നത്? അനീഷിന് പി ആർ വർക്ക് ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം. അൾട്ടിമേറ്റ്ലി പ്രേക്ഷകർ തന്നെയാണ് ബിഗ് ബോസിൻ്റെ കിങ്. അപ്പോൾ മറ്റൊരു അപ്ഡേറ്റുമായിട്ട് നമുക്ക് കാണാം. ബൈ.